തമിഴിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് തല എന്ന അജിത്ത്. സിനിമയ്ക്ക് പുറമെ മോട്ടോർ റേസിംഗിലും കാർ റേസിംഗിലും സജീവമാണ് താരം. ഷൂട്ടിംഗിൽ ഇടവേളകളെടുത്ത് താരം ഇതിനുവേണ്ടി പലപ്പോഴും സിനിമാ തിരക്കിൽ നിന്ന് മാറി നിൽക്കുന്നതും ചർച്ചയാകാറുണ്ട്. കാർ റേസിംഗിനെ ഏറെ ഇഷ്ടപ്പെടുന്ന അജിത് കുമാർ 15 വർഷത്തിനു ശേഷമാണ് റേസ് ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്നത്. യൂറോപ്യൻ GT4 car റേസിനായി തയ്യാറെടുക്കുന്നതിനിടയിൽ താരം തന്റെ കമ്പനിയുടെ സ്പോർട്സ് കാർ ആസ്വദിക്കുന്നതിന്റെ വീഡിയോ ഈയിടെ വൈറലാവുകയും ഇത് അദ്ദേഹത്തിന്റെ ആരാധകരെ ആവേശഭരിതരാക്കുകയും ചെയ്തിരുന്നു. അജിത് കുമാർ എന്ന് നാമകരണം ചെയ്ത തന്റെ കാറിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. വീഡിയോയിൽ അജിത്ത് റേസ് കാറുകളും വസ്ത്രങ്ങളും പരിശോധിക്കുന്നതും വാഹനത്തിൽ തന്റെ കമ്പനി ലോഗോയെ അഭിനന്ദിക്കുന്നതും കാണാനാകും. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയും കായിക മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ തന്റെ വാഹനത്തിൽ സംസ്ഥാനത്തിന്റെ ലോഗോ ഉൾപ്പെടുത്തിയതിന് അജിത് കുമാറിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അജിത്ത് ഒരു റേസർ മാത്രമല്ല, അജിത് കുമാർ റേസിംഗ് എന്ന ടീമിന്റെ ഉടമ കൂടിയാണ്. തന്റെ റേസിംഗ് സംരംഭത്തിനായുള്ള ടീം ലൈനപ്പ് അദ്ദേഹം അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. റേസിംഗിലേക്കുള്ള തിരിച്ചുവരവിനുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തെയും ആവേശത്തെയും അഭിനന്ദിച്ച് നിരവധി ആരാധകരാണ് വീഡിയോ ഏറ്റെടുത്തത്. അജിത്തിന്റെ റേസിംഗ് യോഗ്യതകൾ ശ്രദ്ധേയമാണ്. 2010-ലെ MRF racing സീരീസിലും മറ്റ് അഭിമാനകരമായ ചാമ്പ്യൻഷിപ്പുകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റേസിംഗ് യാത്രയിൽ ചെന്നൈ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ട്രാക്കുകളിലും അന്താരാഷ്ട്ര സർക്യൂട്ടുകളിൽ ജർമ്മനി, മലേഷ്യ എന്നിവിടങ്ങളിലും മത്സരിക്കും. ഫോർമുല 2 ഇവന്റുകളിൽ അർമാൻ ഇബ്രാഹിം, പാർത്ഥിവ സൂര്യേശ്വരൻ തുടങ്ങിയ ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അജിത്ത് റേസിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രമായ വിടാമുയർച്ചയുടെ അപ്ഡേറ്റുകൾക്കായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഡബ്ബിംഗ് ജോലികൾ അടുത്തിടെ ആരംഭിച്ചിരുന്നു. സിനിമ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളിലാണ്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകരടക്കം കാത്തിരിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും നിർമ്മാതാക്കളിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ ആരാധകർക്കിടയിൽ ആവേശം കൊള്ളിക്കാറുണ്ട്. 2023-ൽ എച്ച് വിനോദ് സംവിധാനം ചെയ്ത തുനിവ് എന്ന ചിത്രത്തിലാണ് അജിത്ത് അവസാനമായി അഭിനയിച്ചത്. റേസറായും നടനായും അജിത് കുമാറിന്റെ ഇരട്ടവേഷം തന്റെ രണ്ട് അഭിനിവേശങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വൈവിധ്യവും അർപ്പണബോധവുമാണ് തെളിയിക്കുന്നത്. റേസ് ചെയ്യുമ്പോൾ മാത്രമാണ് താൻ പൂർണ്ണത അനുഭവിക്കുന്നത് എന്ന് താരം പലപ്പോഴും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 2002-ൽ നാഷണൽ ഫോർമുല ഇന്ത്യ സിംഗിൾ സീറ്റർ ചാമ്പ്യൻഷിപ്പിൽ തുടങ്ങി ഫോർമുല BMW Asia ചാമ്പ്യൻഷിപ്പിലും ബ്രിട്ടീഷ് ഫോർമുല 3യിലും തുടങ്ങി the European formula 2 ചാമ്പ്യൻഷിപ്പിൽ വരെ എത്തി നിൽക്കുകയാണ് താരത്തിന്റെ കാർ റേസിംഗ് ഭ്രമം. മത്സരയോട്ടങ്ങളിൽ പലപ്പോഴും ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന പല അപകടങ്ങൾ അജിത്തിന് സംഭവിച്ചിട്ടുണ്ട്. താൽക്കാലികമായി റേസിംഗ് ഉപേക്ഷിക്കേണ്ടി വന്ന താരം ഒരു വൻ തിരിച്ചുവരവ് തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. 24H Dubai 2025-ലും യൂറോപ്യൻ 24H series ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കാനാണ് ടീം അജിത് കുമാർ തയ്യാറെടുക്കുന്നത്.